രാജ്യത്ത് മേഘാവൃതമായ കാലാവസ്ഥ തുടരുമെന്ന് UAE ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഒറ്റപ്പെട്ട മഴയുണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ട്. നിരവധി മേഖലകളിൽ ഇന്ന് മഴ പെയ്തു.
അൽ ഐൻ അൽ ഖുവയിലും ഷാർജയിലെ കൽബയിലും രേഖപ്പെടുത്തിയ 23.6 ഡിഗ്രി സെൽഷ്യസാണ് വെള്ളിയാഴ്ച രാജ്യത്തെ ഏറ്റവും ഉയർന്ന താപനില. അബുദാബിയിലെ Al Ajban, Al Rahba, Al Raha beach, Al Reem island, Al ഐനിലെ അൽ ഖൻസ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇന്ന് മഴ ലഭിച്ചു. ദുബൈയിൽ പലയിടത്തും നേരിയ മഴയുണ്ടായി. രാജ്യത്തുടനീളം തണുത്ത കാലാവസ്ഥ തുടരുകയാണ്. റാസൽ ഖൈമയിലെ ജബൽ ജയ്സിൽ താപനില വൈകാതെ പൂജ്യത്തിലെത്തുമെന്ന് നിരീക്ഷണ കേന്ദ്രം പറയുന്നു. വെള്ളിയാഴ്ച രാവിലെ 2.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. പർവ്വത മേഖലയിൽ മഞ്ഞുകട്ടകൾ രൂപപ്പെട്ടതിന്റെ വീഡിയോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ശൈത്യകാലം ആരംഭിച്ച ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും ശക്തമായ തണുപ്പാണ് വെള്ളിയാഴ്ചയിലേത്. തീരമേഖലയിൽ പരമാവധി 16 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇന്നത്തെ താപനില. ദൂരക്കാഴ്ച കുറയുന്നതിനാൽ വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. Media one, Dubai.